ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ ബ്രോച്ചങ്സിൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഒരു പുതിയ പാട്ടിൻ്റെ ലൊക്കേഷനിലാണ് ഞങ്ങളുള്ളത്. ഹംസ വലിയ പറമ്പ് പാടിയ നമ്മുടെ സജാദ് മുല്ല ലിറിക്സ് മ്യൂസിക് ചെയ്ത ഒരു അടിപൊളി ഒരു പാട്ടിൻ്റെ ലൊക്കേഷനിലാണ് ഞങ്ങളുള്ളത്. ഇപ്പോൾ BM ലൊക്കേഷനിലാണുള്ളത്. വളരെ മനോഹരമായ ലൊക്കേഷനിലാണ്. നമ്മളെ ഷെറീഫ് ക്യാമറമാൻ നിസാം, സുപ്പി, നിസാം സുപ്പി ഇവിടെ വരൂ, ഇവിടെ വരൂ, നിസാം സുപ്പി.
അതെ.
അപ്പോൾ ഞങ്ങളുടെ ഒരു വളരെ മനോഹരമായ പാട്ടാണ്. കെട്ട് മോശം ശരിയാക്കണം കേട്ടോ.
ഏ ഇല്ല ഇല്ല, ഒരു മോശമല്ല, ധൈര്യമായിട്ട് കയറിക്കോ.
അപ്പോൾ രണ്ട് ഗെറ്റപ്പാണ് ചെയ്യണത്. ഫസ്റ്റ് ഗെറ്റപ്പാണ് കേട്ടോ, ഫസ്റ്റ് ഗെറ്റപ്പാണിത്. ഇനി സെക്കൻഡ് ഗെറ്റപ്പ് വരാണ്ട്. ഓക്കെ, ബ്രേക്ക് ടൈമാണ്. ടിക്ടോക്ക് എടുത്ത് കളിക്കുന്ന ശ്യാമും ശാലിനിയും, ടിക്ടോക്ക് എടുത്ത് കൊടുക്കുന്ന സുബ്രു തിരൂർ.
വർക്കിന്റെ പേര് വർക്കിന്റെ പേര് തീ തിന്ന പ്രണയം.
വർക്കിന്റെ പേര് ആകെ പ്രശ്നം.
തീ തിന്ന പ്രണയം. പേര് മാറ്റി തീ തിന്ന പ്രണയം അതിന്റെ പേര്.
ഓക്കെ, അപ്പൊ വർക്കെല്ലാം കാണണം. SR മീഡിയയിലൂടെ ഒരു പൊളിച്ച വർക്ക് വരാണ്ട്.
watch ചെയ്യാ.
ഓക്കെ, ലൊക്കേഷൻ വിശേഷങ്ങൾ കാണാം.
തകർത്ത.
ഹലോ, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വർക്കിലെ രണ്ടാമത്തെ ഗെറ്റപ്പാണ് കേട്ടോ. SR.